റളിയല്ലാഹു അൻഹു വരുന്ന വഴികളിൽ പോലും പിശാച് പോലും കടന്നു ചെന്നിരുന്നില്ല. അത്രക്ക് ഭയമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ. അങ്ങനെ ഒരിക്കൽ നമസ്കരിച്ചിട്ട് പെട്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പോയി. ഇത് കണ്ട തൻഹാ റളിയല്ലാഹു അൻഹു ഇടക്കിടക്ക് ബഹുമാനപ്പെട്ടവരെ നിരീക്ഷിക്കാൻ തുടങ്ങി, എങ്ങോട്ടാണ് ഈ പോകുന്നത്? അങ്ങനെ ഒരിക്കൽ ഫോളോ ചെയ്തു പോയി. അങ്ങനെ ചെന്നപ്പോഴാണ് ഒരു ചെറിയൊരു ചെറ്റക്കുടിലേക്കാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു കടന്നു പോകുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ ഇറങ്ങിപ്പോയി. അങ്ങനെ തൻഹാ റളിയല്ലാഹു അൻഹു അതിൻ്റെ ആ വീടിൻ്റെ ഉള്ളിൽ ആരാണ്, ആരോടാകും ഉമർ റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നത്, എന്തൊക്കെയാണ്, എന്താണ് ഈ വിവരമൊന്നും അറിയാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട തൻഹാ റളിയല്ലാഹു അൻഹു ആ ചെറ്റക്കുടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ കണ്ട കാഴ്ച, ഒരു വൃദ്ധയായ ഒരു സ്ത്രീ തളർവാദം പിടിച്ച് വല്ലാത്ത രീതിയിൽ അവശതയിലൂടെ കിടക്കുന്ന കാഴ്ച. അവരോട് ചോദിച്ചു, അതാരാണ് പോയത്, എന്താണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അതാരാണെന്ന് എനിക്കറിയില്ല, എന്നെ എനിക്ക് വേണ്ട എല്ലാ സേവനങ്ങളും ചെയ്യുന്ന ഒരു ആളാണ്. എൻ്റെ മലമൂത്ര വിസർജനങ്ങൾ പോലും അയാൾ എടുത്തു കളഞ്ഞ് എന്നെ ശുദ്ധിയാക്കി, എനിക്ക് വേണ്ട ഭക്ഷണം എനിക്ക് വായിലേക്ക് വെച്ച് നിന്ന് അത് എൻ്റെ നെറ്റിത്തടത്തിൽ നിന്നും വരുന്ന വിയർപ്പ് തുള്ളികളൊക്കെ തുടച്ചെന്നെ വല്ലാത്ത രീതിയിൽ സന്തോഷിപ്പിച്ച് അയാൾ മടങ്ങിപ്പോവാറുണ്ട്. അതാരാണ് എന്നെനിക്കറിയില്ല. അപ്പോഴോട് ബഹുമാനപ്പെട്ട തൻഹാ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അത് അതാണ് ഇവിടുത്തെ ഭരണാധികാരിയായ നമ്മുടെ ഉമർ റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറഞ്ഞു. ഇതാണ് ഉമർ റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് നമുക്കറിയാമല്ലോ. സുബഹി നമസ്കരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് മരിക്കുന്നത്. ആ വാളിൽ വിഷം പുരട്ടിയിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ആദ്യത്തെ ബഹുമാനപ്പെട്ടവരെ കുത്തുന്നത് നെഞ്ചിലാണ്. അപ്പോഴൊന്നും നമസ്കാരത്തിൽ നിന്നും കൊതറി മാറാതെ വേദന മുഴുവൻ സഹിച്ച് അള്ളാഹു എന്ന ചിന്തയിൽ നമസ്കാരത്തിലേക്ക് അങ്ങ് ലയിച്ചു ചേരുകയായിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, നമ്മൾക്കൊന്ന് വയ്യാതെ ആകുമ്പോൾ, ചെറുതായിട്ടൊക്കെ വയ്യാതെ ആകുമ്പോഴൊക്കെ നമ്മൾ നമസ്കാരം പലപ്പോഴും ഉപേക്ഷിക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ പലപ്പോഴും നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നോക്കൂ, അള്ളാഹുവിനോടുള്ള ബന്ധം നോക്കൂ നിങ്ങൾ. ഈ ഒരു കുത്തേറ്റിട്ടും ബഹുമാനപ്പെട്ടവർ നമസ്കാരത്തിൽ എങ്ങനെ പോവുക, തുടരുക. അങ്ങനെ വീണ്ടും ബഹുമാനപ്പെട്ടവരുടെ വയറ്റിലേക്ക് കുത്തുകയാണ്. ഈ വിഷം പുരട്ടിയ കത്തി കൊണ്ടാണ് കുത്തുന്നത്. പള്ളിയിലൊക്കെ വല്ലാത്ത ഇരുട്ടാണ്, സുബഹിന്റെ സമയമായതുകൊണ്ട്. അങ്ങനെ ആ വയറ്റിലേക്ക് കുത്തി. പിന്നീട് കുത്തു വരുന്നത് അടിവയറ്റിലേക്കാണ്. രണ്ടാമത്തെ റക്കാത്തിലേക്ക് പോയില്ല. ഫസ്റ്റ് റക്കാത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർ അങ്ങനെ വീഴുകയായിരുന്നു. അങ്ങനെയല്ല, അവിടെ പതിമൂന്ന് സഹാബിമാർക്ക് ആ ശത്രു കൊതറി ഓടി സെഫിന്റെ ഇടയിൽ കൂടെയൊക്കെ ഓടിയിട്ട് പതിമൂന്ന് സഹാബത്തിന്, അതുപോലെ തന്നെ അതിൽ ഏഴ് സഹാബത്ത് മരണ വഫാത്ത് ഷഹീദാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ടവരെ എടുത്തു കൊണ്ടുപോയി. അങ്ങനെ ബഹുമാനപ്പെട്ടവർക്ക് ഒരു ചികിത്സകൻ വന്നു ചികിത്സിച്ചു. അപ്പോൾ അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ഒരു ചാറ് വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതൊക്കെ കുടലിൽ അത്രയും വലിയ ഓളായിരുന്നു വയറ്റിൽ. വലിയ രീതിയിൽ ബഹുമാനപ്പെട്ടവരുടെ വയറൊക്കെ കീറിയായിരുന്നു. പറ്റ രീതിയിൽ വാളുകൊണ്ട് അത്ര മൂർച്ചയേറിയ ആയുധം കൊണ്ടായിരുന്നു കുത്തിയത്. പിന്നീടൊരു ഡോക്ടർ വരികയും വായിൽക്കൊക്കെ ഒരു ലേശം പാലൊഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ടൊന്നും അതൊക്കെ കുടലിലൂടെ പുറത്തേക്ക് വരികയാണ് ചെയ്തത്. കാരണം കുടലൊക്കെ പറ്റ ഇതായാണ്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു നമസ്കാരത്തിന് അവിടെ മുൻതൂക്കം കൊടുത്തിരുന്നു. നോക്കിയേക്കൂ നിങ്ങൾ, ആ ഒരു കൈ വെട്ടിയേറ്റിട്ടും കുത്തിയേറ്റിട്ടും അവിടെ നമസ്കാരം അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൽ അങ്ങ് ലയിച്ചു ചേർന്നു. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ ജീവിതം നോക്കൂ, ആ ചരിത്രം നമ്മൾ നോക്കൂ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കുത്തേറ്റിട്ടും വാളുകൊണ്ട് കുത്തേറ്റിട്ടും നമസ്കരിക്കാനാണ് തുടർന്നത്. അള്ളാഹിനോടുള്ള ഇഷ്ടം അത് ആലോചിക്കണം നമ്മൾ. ആ വേദന എത്ര ഉണ്ടാവും. നമുക്കൊരു കത്തി കൊണ്ട് നമ്മളെ കുത്തി നോവിച്ചാൽ, അല്ലെങ്കിൽ ഒരു നൈൽ കട്ടർ എടുത്ത് നമ്മളെ നഖം മുറിക്കുന്ന സമയത്ത് അത് കുറച്ചങ്ങ് കയറ്റി കട്ട് ചെയ്ത് പോയാൽ നമുക്ക് എത്ര വേദന സഹിക്കാൻ കഴിയും? ഇല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിയില്ല. അപ്പൊ നമ്മളൊരു വാളുകൊണ്ട് നമ്മളെ വയറ്റത്തേക്കും നെഞ്ചത്തേക്കും കുത്തുമ്പോൾ നമുക്ക് എത്ര വേദന ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ വേദനയെല്ലാം സഹിച്ച് അള്ളാഹുവിനോടുള്ള ഇഷ്ടം വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഇതൊക്കെ ചെയ്യുന്നത്. ഇഷ്ടം അള്ളാഹിനോട് സ്നേഹിച്ചു പോയിക്കാണ്, അള്ളാഹിനോടുള്ള ഇഷ്ടമാണ്. ഞാൻ എൻ്റെ റബ്ബ്, നമ്മൾ നമസ്കരിക്കുമ്പോൾ പല ആളുകൾക്കും ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അള്ളാഹിനെ സ്നേഹിച്ചാൽ മതി, റസൂലിനെ സ്നേഹിച്ചാൽ മതി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ സ്നേഹിച്ചാൽ മതി, അള്ളാഹിനെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചാൽ മതി, ഉമർ റളിയല്ലാഹുവിനെ സ്നേഹിച്ചാൽ മതി, ഔലിയാക്കളെ സ്നേഹിച്ചാൽ മതി. നമുക്ക് തന്നെ വരും. നമ്മളെ നമസ്കാരത്തിലൊക്കെ തന്നെ ഇഷ്ടം വരും. നമ്മുടെ നമസ്കാരം എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ വേണ്ടിയുള്ള നമസ്കാരം. പല ആളുകളും പറയാറുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട് സംഗതി, നമസ്കരിക്കുമ്പോൾ ശ്രദ്ധ മാറിപ്പോവുക എന്നുള്ളത്. ശ്രദ്ധ ഒരുപാട് മാറിപ്പോവുക എന്നുള്ളതൊരു പ്രശ്നം അല്ലേ? ശ്രദ്ധ ഒരുപാട് മാറിപ്പോവുക, അത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. നമ്മുടെ രക്തത്തിൽ പോലും പിശാച് കയറി വരും.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇവരൊക്കെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്കറിയാലോ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അർക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു. ഇങ്ങനെ അർക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം, അത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. അത് കഴുത്തിൽ കത്തി, അതായത് വെക്കാൻ, അതായത് നമ്മൾ അള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല അറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയത്. അതിന് തയ്യാറാണ്. നമ്മളെ മക്കളൊക്കെ നമ്മൾ അറക്കാൻ കൊണ്ടുപോകാനുള്ള ഇതാക്കും, നമുക്ക് കഴിയുമോ? അവിടെയുള്ള ഇഷ്ടം നോക്കൂ നിങ്ങൾ, അള്ളാഹിനോടുള്ളൊരു ഇഷ്ടം നോക്കൂ നിങ്ങൾ. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, ഈ റമദാനിൽ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് അടുക്കണം. ഇവരെ പോലെ നമുക്ക് അടുക്കാൻ ശ്രമിക്കണം. ഇവരെ പോലെയൊക്കെ നമുക്ക് ആവാൻ ഒരിക്കലും സാധിക്കുകയുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് അള്ളാഹിൻ്റെ ഒരു ഒരു ആളെ പരലോകത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥാനത്തേക്ക് നമ്മൾ ഉയരണം. അല്ലാതെ വെറുതെ നമുക്കിങ്ങനെ സ്വർഗം കിട്ടണം, കുറേ നരകമുണ്ട്. നമുക്ക് വേണ്ടത് അള്ളാഹിനെയാണ്, അള്ളാഹിനായിട്ടുള്ളൊരു ബന്ധമാണ്. അല്ലാതെ ഈ ലോകത്ത് ഒരു ലക്ഷ്യം വേണ്ട. സ്വർഗവും നരകമൊക്കെ അള്ളാഹു വിധിച്ചിട്ടുണ്ട്, സ്വർഗം വിധിച്ചിട്ടുണ്ട്, നരകമുണ്ട്, അതൊക്കെ നമ്മൾ ഒക്കെ ഉണ്ട്. പക്ഷെ അള്ളാഹുവിലേക്കുള്ളൊരു ബന്ധം നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിൽ നമ്മൾ ശ്രമിച്ചേ പറ്റൂ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.